എനിക്ക് നിന്നെ കാണുമ്പോൾ ഒരു ആൺകുട്ടിയെ പോലെ തോന്നുവാ, അതും എൻ്റെ ജെറിയെ പോലെ എന്ന് കരുതി ഞാൻ നിന്നെ കളിയാക്കിയതല്ല. നീ സുന്ദരിയായ പെൺകുട്ടി തന്നെയാണ്. പക്ഷേ അവൻ്റെ എന്തൊക്കെയോ ശബ്ദവും പെരുമാറ്റവുമെല്ലാം എനിക്ക് അവനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എത്ര വിളിക്കുന്നുണ്ടെന്നറിയോ ആ ചെറുക്കനെ. ആ നമ്പർ തന്നെ ഇപ്പോൾ നിലവിലില്ല എന്നാണ് പറയുന്നത്. അത്രയും പറയുമ്പോഴേക്കും രാഹുലിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചാരുലത വയ്യായികയുടെ അവനെ നോക്കി. രാഹുലിന് തന്നോടുള്ള കരുതൽ കണ്ടിട്ട് അവനോട് സത്യം പറഞ്ഞാലെന്ന് വരെ ചിന്തിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാൽ ആരോടും പറയാതിരിക്കുമോ? ചാരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചോദിച്ചു. പറ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ തന്നെ അവളുടെ നീണ്ട മുടിയെടുത്ത് പതിയെ മീശ പോലെ വെച്ച് കാണിച്ചു കൊടുത്തു. തന്റെ ശബ്ദം ചെറിയ രീതിയിൽ ജെറിയെ പോലെയാക്കി. ഞാൻ ഞാനാണ് ജെറി രാഹുലേട്ടാ. പ്രേതത്തെ കണ്ട പോലെ രാഹുലിന്റെ മുഖം വെട്ടി വിയർത്തു. ഒരിക്കലും ഇങ്ങനെ ട്വിസ്റ്റ് അവൻ പ്രതീക്ഷിച്ചില്ല. നീ എന്തൊക്കെയാ പറയുന്നേ? നീയാണോ എൻ്റെ ജെറി? രാഹുൽ ചോദിച്ചു. പറയാം, എല്ലാം ഞാൻ പറയാം. ചാരു അവൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞുകൊണ്ട് തൻ്റെ എല്ലാ കഥകളും പറഞ്ഞു. ലിയോവിന് മാത്രമല്ല അവളുടെ ഐഡന്റിറ്റി ഇപ്പോൾ ഓഫീസിൽ അറിയുന്നത് എന്നും തന്നോടുള്ള ദേഷ്യം ലിയോ ഇങ്ങനെ തീർക്കുന്നതാണെന്നും പക്ഷേ ആൾ വളരെ നല്ല മനുഷ്യനാണെന്നും അവൾ പറഞ്ഞു. പക്ഷേ ഒരിക്കലും അവളുടെയും അവൻ്റെയും ഇടയിലുള്ള പ്രണയം അവൾ പറഞ്ഞില്ല. ആ കാര്യത്തിൽ അവൾക്ക് പോലും ഒരു തീരുമാനമുണ്ടായിരുന്നില്ല. എല്ലാം കേട്ടുനിന്ന രാഹുൽ അവളെ തന്നെ നോക്കി. എന്നിട്ട് വേഗം അവളെ ഉടുമ്പ് പോലെ കെട്ടിപ്പിടിച്ചു. അവളും പെട്ടെന്ന് പതറിപ്പോയി. I miss you idiot. എത്ര പ്രാവശ്യം നിന്നെ ഞാൻ സംശയിച്ചു അറിയോ? പക്ഷേ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഇതുപോലൊരു സുന്ദരിയാണല്ലോ എൻ്റെ ജെറി. അവളുടെ രണ്ട് കവളും പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ചാരു അവനെ നോക്കി പുഞ്ചിരിച്ചു. But my Jerry is my handsome. അവൻ പതുക്കെ അവളുടെ ചെവിയിൽ പറഞ്ഞു. പോയേ, ചിണികൊണ്ട് അവൾ പറഞ്ഞു. തിരിച്ചവളെ ലിയോ വില്ലയുടെ മുന്നിൽ ഇറക്കുമ്പോൾ പോകാൻ നിന്ന് അവളുടെ കയ്യിൽ അവൻ പിടിച്ചു നിർത്തി. ഈ ദിവസം ഞാൻ മറക്കില്ല. Thanks Jerry. Sorry Charulatha. ഇനി അത് മതി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് മറ്റുള്ളവർക്ക്, എനിക്ക് നീ ചെറിയാണ് പെണ്ണെ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലേ മോൻ വിട്ടോ, നാളെ ഓഫീസിൽ നിന്ന് കാണാം. അവൻ യാത്ര ചെയ്തും അവൾ ചിരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറി. ഇതെല്ലാം തന്റെ സി സി ക്യാമറ വഴി ലാപ്ടോപ്പിൽ കാണുകയായിരുന്നു ലിയോ. തന്റെ വില്ലയുടെ ഗേറ്റിന് മുന്നിൽ നിന്നാണ് രണ്ടുപേരും ശൃംഗാരം. അവന് ദേഷ്യവും വിഷമവും ഒരുപോലെ തോന്നി. മമ്മയുടെ അടുത്ത് കുറച്ച് വർത്തമാനം പറഞ്ഞ ശേഷം തന്റെ മുറിയിലേക്ക് പോയി അവൾ. ഡിന്നർ കഴിഞ്ഞ് തന്റെ മുറിയിലേക്ക് കയറാൻ നിന്നതും അവളെ അവൻ തന്റെ മുറിയിലേക്ക് വലിച്ചിട്ടിരുന്നു. എന്താ, എന്തിനാ എന്നെ നിങ്ങൾ പിടിച്ചു മുറിയിൽ ലോക്ക് ചെയ്യുന്നത്? ചാരു അവനിൽ നിന്ന് കുതറി ചോദിച്ചു. നിനക്കറിയില്ലല്ലേ? ലിയോ ദേഷ്യത്തിൽ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. മാറുന്നുണ്ടോ? അവൾ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് കൈ രണ്ടും മാറിൽ കെട്ടിയവനെ നോക്കി. ഇപ്പോൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ടോർച്ച് ചെയ്യുന്നത്? ചാരു വീണ്ടും അവനെ നേരെ നോക്കി ചോദിച്ചു. നിന്നോട് ഞാൻ എന്താണ് പറഞ്ഞത്? ഇന്ന് ഞാൻ ഓഫീസിൽ ഉണ്ടാവില്ല. എനിക്ക് പകരം ഞാൻ ഡ്രൈവറെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കാറിൽ തിരിച്ചു വരാനല്ലേ, അല്ലാതെ എൻ്റെ സ്റ്റാഫുകളുടെ കൂടെ കറങ്ങി നടക്കാനല്ലല്ലോ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോൾ അതാണ് പ്രശ്നം. ഞാൻ രാവിലെ ഏട്ടൻ്റെ കൂടെ വന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതൊരു തരം പൊസസീവ്നെസ് അല്ലേ മിസ്റ്റർ? ചാരു അവനെ നോക്കി ചോദിച്ചു.
Possessive for what? അതിന് മാത്രം എന്ത് ബന്ധമുണ്ട് നമ്മൾ തമ്മിൽ? ഉള്ളിലുള്ള വികാരം മറച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞു അവൻ. ശരി, എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ എന്നെ തടഞ്ഞു നിർത്തി ചോദ്യം ചോദിക്കുന്നത്? ചാരുലത വിടാൻ ഭാവമില്ലെന്ന് ചോദിച്ചു. എൻ്റെ സ്റ്റാഫിനെ കൊണ്ട് നീ കറങ്ങി നടക്കുമ്പോൾ എൻ്റെ ഓഫീസിലെ വർക്ക് അതിനെ ബാധിക്കും. അല്ലാതെ നീ ആരുടെ കൂടെ പോയാലും എനിക്കെന്താ? രാഹുലായാലും ഗൗതമായാലും I don't care Jerry. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ജെറിയല്ല, ചാരുലത. എന്നെ ചാരു എന്ന് വിളിച്ചാൽ മതി, അവൾ പറഞ്ഞു. ശരിയാണ്, നിന്നെ ഒരിക്കലും എന്നെ ജെറിയായിട്ട് വിളിക്കാൻ കഴിയില്ല. എൻ്റെ ജെറി എന്നെ അനുസരിക്കുന്നവനായിരുന്നു. ഇതുപോലെ തർക്കുത്തരം അറിയില്ല അവന് പറയാൻ. ലിയോ ദേഷ്യത്തിൽ പറഞ്ഞു. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും അത് സമ്മതിച്ചു തരരുത്, ചാരു ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് സ്നേഹം അത് നിന്നോട്, അവൻ പുച്ഛഭാവത്തിൽ പറഞ്ഞു. എന്ത്? എന്താ നിങ്ങളിപ്പോൾ പറഞ്ഞത്? എന്നോട് സ്നേഹമില്ലായിരുന്നു എന്നോ? കള്ളത്തരം പറയേണ്ട പൂച്ചക്കണ്ണ, എന്നെ കാണുമ്പോൾ വേഗം മിടിക്കുന്ന ഹൃദയത്തെ എനിക്കറിയാം. എന്നെ നോക്കി നിൽക്കുന്നത് എനിക്കറിയാം. ഇതെല്ലാം എന്നോടുള്ള പ്രണയമല്ലേ? ശരിയാണ്, ഒരു തെറ്റുപറ്റിപ്പോയി. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ തന്നെ സത്യസന്ധമായി എല്ലാ കാര്യങ്ങളും പറയണമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യാത്തത് പേടിച്ചിട്ടാണ്, അല്ലാതെ സ്നേഹമില്ലാഞ്ഞിട്ടല്ല. എനിക്കിപ്പോഴും നിങ്ങൾ എന്തിഷ്ടമാണെന്ന് അറിയുമോ മനുഷ്യ? അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ ടീഷർട്ട് പിടിച്ച് മുന്നോട്ട് വലിച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തോടടുത്തു. അവൻ്റെ നീലക്കണ്ണുകൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. തനിക്കുള്ള പ്രണയം ആ കണ്ണിൽ കാണുന്നുണ്ട്. പക്ഷെ താൻ അനുഭവിച്ച വേദന, സ്വയം താനൊരു ഗേ ആണെന്ന് പോലും തോന്നിപ്പിച്ചത് ഇവൾ കാരണമാണ്. ഇത്ര പെട്ടെന്ന് ക്ഷമിക്കാൻ കഴിയുമോ? അവൻ സ്വയം ചിന്തിച്ചു. I want to kiss you sir, please. അവൾ അവൻ്റെ ചുണ്ടുകളിൽ നോക്കിക്കൊണ്ട് കൊതിയോടെ പറഞ്ഞു. പെട്ടെന്ന് കേട്ട ഞെട്ടലിൽ അവനൊന്ന് പതറിയെങ്കിലും അവൾ അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് ആ പരുക്കനായ പിങ്കിഷ് ചുണ്ടുകളിൽ നുണഞ്ഞു. അവൻ പ്രതീക്ഷിക്കാത്ത നീക്കത്തിൽ അവൻ പതറിഞ്ഞു. എങ്കിലും അവനും അവളെ തിരിച്ചു ചുംബിച്ചു. ഒരു പക്ഷേ അവളേക്കാളേറെ ചുംബനം അവനും ആഗ്രഹിച്ചിരുന്നു. ദേഷ്യവും വാശിയും കലർന്ന ചുംബനമായിരുന്നു. അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തി കടിച്ചുകൊണ്ട് അവൻ അവളെ വിട്ടു. പക്ഷേ അകന്നു മാറി അവനെ വീണ്ടും അവൾ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് ചുംബിച്ചു. Girl, leave me, let me breathe. അവൻ ചിരിച്ചുകൊണ്ട് അവളെ തട്ടിമാറ്റി പറഞ്ഞു. ആദ്യമായാണ് അവൻ്റെ ചിരി ഇത്രയും ഭംഗിയായി അവൾക്ക് തോന്നിയത്. നിങ്ങൾ നിങ്ങൾക്കിങ്ങനെ ചിരിക്കാൻ അറിയോ? പെട്ടെന്ന് സ്വഭാവത്തിലേക്ക് വന്ന അവൻ വേഗം തന്റെ മുഖംമൂടിയെടുത്തു. Did I smile at you? പ്രണയം തലയ്ക്ക് പിടിച്ച് നിനക്ക് വട്ടായതാണ്. ഇതുപോലൊരു ബോർ കിസ്സും എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇതൊന്നും ആസ്വദിച്ച് ചിരിക്കാൻ എന്നെക്കൊണ്ട് ലൈഫിൽ കഴിയില്ല. അയ്യേ, കണ്ടാലും മതി, ഇപ്പോൾ കിസ്സാൻ തോന്നും. അവളെ നോക്കി അവൻ പറഞ്ഞു. എന്തോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നമ്മൾ നമ്മൾ ഇനി ഒരിക്കലും പഴയതുപോലെ ആവില്ല അല്ലേ? ഞാൻ നിങ്ങൾക്ക് വെറുമൊരു ജോലിക്കാരിയാണല്ലേ? ചാരുലത അവസാനത്തെ പ്രതീക്ഷയോടെ അവനോട് ചോദിച്ചു. എന്തിന് സംശയം, നീ എനിക്ക് വെറും ജോലിക്കാരി തന്നെയാണ്. ഞാൻ പ്രണയിച്ചതും ആഗ്രഹിച്ചതും ജെറി എന്ന ചെറുപ്പക്കാരനെയാണ്, ചാരുലതയല്ല. നിന്നെ ഇപ്പോഴും ഇവിടെ നിർത്തുന്നത് തന്നെ നിന്നോട് എനിക്കുള്ള സഹതാപം, എൻ്റെ ഔദാര്യം, അല്ലെങ്കിൽ എൻ്റെ കരുണ, അങ്ങനെ മാത്രം കരുതിയാൽ മതി. അതിൽ പ്രണയത്തിന്റെ നിറങ്ങൾ ചലിക്കാൻ ഒന്നും നിൽക്കണ്ട. നിന്നെ ഞാൻ പ്രണയിക്കുന്നില്ല ചാരുലത. അവൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയതും അവൾ നിലത്തേക്കിരുന്ന് കരയാൻ തുടങ്ങി. ഇല്ല, ഇനി ഒരിക്കലും മാനം കെട്ടി പിന്നാലെ പോവില്ല. എനിക്കുണ്ട് സെൽഫ് റെസ്പെക്ട്, അവൾ മനസ്സിൽ സ്വയം പറഞ്ഞു.
രാജ്പുത് ഓഫീസിലൊരു പകൽ നേരം സ്റ്റോർ റൂമിലെ വാതിൽ ചാരി നിർത്തി മുംതാസിന്റെ കഴുത്തിലായി മുഖം പൂഴ്ത്തിക്കൊണ്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് റാം. റാമേട്ടാ, അവൾ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. എന്താ മൊമ്മു? അവൻ അവളുടെ കഴുത്തിൽ വീണ്ട് തട്ടം മാറ്റിക്കൊണ്ട് മുഖം കൊണ്ട് ഉരസി. ഒപ്പം നാവ് കൊണ്ടൊരു ഉഴിയലും. പെണ്ണൊന്ന് പിടഞ്ഞുപോയി. വൈശാലിയുടെ വിവാഹം നടക്കുന്നത് നിങ്ങളുടെ എന്തോ ജാതക വിശ്വാസം കൊണ്ടല്ലേ? പക്ഷെ നമ്മുടെ കാര്യം എങ്ങനെ നടക്കും? ഞാൻ വേറെ മതമാണ്, സാമ്പത്തികമില്ല, ഇതൊക്കെ പ്രശ്നമാവില്ലേ? അവൾ ചോദിച്ചു. പ്രശ്നമായാൽ എന്താ? അല്ല, ഇതൊക്കെ എന്തിനു പ്രശ്നമാവും? എനിക്കതിന് നിന്നെ കെട്ടാനുള്ള പ്ലാനൊന്നുമില്ലല്ലോ. റാം അങ്ങനെ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഏട്ടൻ എന്താ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. തമാശ വേണ്ടാട്ടോ. അവൾ വേഗം പതറിക്കൊണ്ട് മുഖത്ത് നോക്കി പറഞ്ഞു. തമാശയല്ല, അല്ലെങ്കിൽ മുംതാസ് എന്താ കരുതിയത്? നിന്നെപ്പോലെ ക്യാൻറ്റീനിലെ കുക്കായ പെണ്ണിനെ രാജകുടുംബത്തിലെ സിഇഒമാരിൽ ഒരാളായ ഞാൻ കല്യാണം കഴിക്കുമെന്നോ? Are you serious? അവൻ ഉറക്കെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. കണ്ണ് കലങ്ങി. അപ്പോ അപ്പോ ഇതൊക്കെ? അവൾ ചോദിച്ചു. കാശുള്ളവൻ പലതും ചെയ്യും. നിന്നോട് ഞാൻ എനിക്കൊരു എന്റർടൈൻമെന്റിന് വേണ്ടി കുറച്ചൊരു അടുപ്പം കാണിച്ചു. പിന്നെ നീ കാണാനും കുഴപ്പമൊന്നുമില്ല. പിന്നെ പണ്ട് മുതലേ ഈ തട്ടമിട്ട് നടക്കുന്ന പെൺകുട്ടികളുടെ ഒരു അട്രാക്ഷൻ ഉണ്ട്. നിന്നെ കണ്ടപ്പോൾ ഒരു കൊതി, അത് ഞാനങ്ങ് തീർത്തു. റാം പറഞ്ഞു തീർന്നതും മുംതാസ് പൊട്ടിക്കരയാൻ തുടങ്ങി. അയ്യോ പൊന്നെ, തമാശതാണ്, കരയല്ലേ, എനിക്ക് എൻ്റെ ഉമ്മച്ചിക്കുട്ടി മതിയേ. റാം ഓടിപ്പോകാൻ നിന്നവളെ പിടിച്ചടക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, നിങ്ങളെപ്പോലുള്ളവർക്കെല്ലാം തമാശയാണ്. ഇപ്പോൾ നിങ്ങൾ തമാശ പറഞ്ഞാലും അവസാനം നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് തേക്കും. അവൾ കരഞ്ഞുകൊണ്ട് ഓടാൻ നിന്നതും അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് തൻ്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു. എൻ്റെ പേര് റാം എന്നാണെങ്കിൽ എൻ്റെ ജീവൻ തുടിക്കുന്നവരെ എൻ്റെ ജീവിതത്തിൽ മുംതാസ് മാത്രമേ ഉണ്ടാവുള്ളൂ. എൻ്റെ കുടുംബത്തിലുള്ളവരെ എനിക്കറിയാം, അവർ ഒരിക്കലും എതിര് നിൽക്കില്ല. നിന്റെ വിശ്വാസം പോലെ, നിന്റെ ആഗ്രഹം പോലെ എൻ്റെ കൂടെ നിനക്ക് ജീവിക്കാം. അവൻ അവളെ നോക്കി പറഞ്ഞു. വേണ്ട, എനിക്ക് എൻ്റെ അമ്മായിയുടെ മോനുണ്ട് സുലൈമാൻ, ഞാനേ ഓൻ്റെ പെണ്ണായിക്കോളാം. അവൾ അവനെ നോക്കി പുച്ഛിച്ച് പറഞ്ഞുകൊണ്ട് പോകാൻ നിന്നതും റാം തൻ്റെ അരയിൽ നിന്ന് റിവോൾവർ എടുത്ത് അവളുടെ കഴുത്തിൽ വെച്ചു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഞങ്ങളുടെ കുടുംബത്തിലെ ഇതുപോലെ അല്ലെങ്കിൽ ഇതിലും വലിയ ഒരുപാട് തോക്കുകളുണ്ട് ലൈസൻസ് ഉള്ളത്. ഇന്ന് ഞാൻ ഇത് ശരിക്കും യാദവിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. പക്ഷേ നീ പറഞ്ഞ വർത്തമാനം കേൾക്കുമ്പോൾ അതിലൊരു ബുള്ളറ്റ് നിന്റെ സുലൈമാന്റെ നെഞ്ചത്ത് വെക്കാൻ തോന്നുന്നുണ്ട്. എന്താ ചെയ്യണോ ഞാൻ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ തമാശ പറഞ്ഞതല്ലേ ഇക്ക, അവൾ പേടിച്ചുകൊണ്ട് പറഞ്ഞു. ഇക്കയോ? ആരിക്ക? അവൻ പുരികമുയർത്തി ചോദിച്ചു. സോറി റാമേട്ടൻ, അവൾ പറഞ്ഞു. എന്നെ നീ ഇക്ക വിളിച്ചു, കേൾക്കാൻ നല്ല രസമുണ്ട്, റാം അവളുടെ ചെവിയിൽ പറഞ്ഞു. മുംതാസ് വേഗം പേടിച്ചുകൊണ്ട് തലയാട്ടി. ഇനി പറ, നീ ആരുടെ പെണ്ണാ? റാം അവളെ ഒന്നുകൂടി മുറുക്കെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. രാമന്റെ പെണ്ണ്, അവൾ നാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കവിളിലായി തെളിഞ്ഞ നുണക്കുഴിയിൽ അവൻ ചുംബിച്ചു. അവൾ അടങ്ങി നിന്നു. കവിളിൽ നിന്ന് അവന്റെ അധരങ്ങൾ അവളുടെ ചെറിയ പിങ്കിഷ് അധരങ്ങളെ നുണഞ്ഞു. ചുംബനത്തിന്റെ തീവ്രതയിൽ അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ആകമാനം ഇഴഞ്ഞു. കിതച്ചുകൊണ്ട് അവൾ അവനെ തട്ടിമാറ്റി. സോറി. അഴിഞ്ഞു വീണ് കിടക്കുന്ന അവളുടെ ഷാൾ നോക്കി അവൻ പറഞ്ഞു. അവൾ വേഗം തന്റെ മുടി നേരെയാക്കി ഷാളിട്ടുകൊണ്ട് തലമറിച്ചു. അവനെല്ലാം നോക്കി നിന്നു. എന്ത് നല്ല മുടിയാ പെണ്ണേ, എന്നാ എനിക്കത് മര്യാദയ്ക്കൊന്ന് കാണാൻ പറ്റുക? അവൻ ചോദിച്ചു. അതിന് മോനെ നിക്കാഹ് ചെയ്യ്, അപ്പോ കാണിക്കാം. അവനെ തള്ളിക്കൊണ്ട് പുറത്തേക്ക് ഓടി ഇറങ്ങിപ്പോയവൾ.
അവനും ചെറിയ പുഞ്ചിരി തൂയിക്കൊണ്ട് നേരെ യാദവിൻ്റെ ക്യാബിനിലേക്ക് കയറി. റാം നേരെ ക്യാബിൻ തുറന്ന് കയറിയപ്പോൾ കണ്ടത് ഓഫീസിൽ നിന്നും ഇറങ്ങാൻ പോകുന്ന യാദവിനെയാണ്. ഹേയ്, നീ പറഞ്ഞ റിവോൾവർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഓഫീസിൽ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇവിടെ വെച്ച് തരാമെന്ന് കരുതി, റാം പറഞ്ഞു. ഓ thanks, ഞാനത് മറന്നുപോയിരുന്നു. അല്ല, എന്താ പെട്ടെന്നൊരു തോക്കിൻ്റെ ആവശ്യം? റാം ചോദിച്ചു. സേഫ്റ്റി മുഖ്യമല്ലേ. ഇനി ഏതായാലും മാസങ്ങൾ കൂടി ഞാൻ ഇവിടെ ഉണ്ടാവുള്ളൂ. ഈ ഫാഷൻ കൺസേർട്ട് കഴിഞ്ഞാൽ തിരിച്ചു പോകും. പോകുമ്പോൾ എൻ്റെ കൂടെ വൈശാലി ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈഗിൾ ഗ്രൂപ്പുമായിട്ടുള്ള ശത്രുത അതെന്നെ ശരിക്കും ഭയപ്പെടുന്നുണ്ട്. ലിയോ അവനെയല്ല എനിക്ക് പേടി, അവൻ്റെ തന്തയുണ്ടല്ലോ, എൻ്റെ കുടുംബം മുഴുവൻ നശിപ്പിച്ച റോബിൻസൺ എന്ന ക്രൂരൻ, അയാളെയാണ്. ലിയോ ഇങ്ങോട്ട് വിട്ട് അയാൾ എന്തിനാണ് അവിടെ നിൽക്കുന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഇന്റർനാഷണൽ മാർക്കറ്റ് വാല്യൂവിൽ മുന്നിലുള്ള മിസ്റ്റർ റോബിൻ ഇവിടെ എനിക്ക് നേരെ ചൂണ്ടയിടണമെങ്കിൽ അയാൾ വീണ്ടും നമ്മുടെ രാജ്പുത് കമ്പനി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ലിയോ മാ ചിലപ്പോൾ അതിനൊരു വഴി മാത്രമായിരിക്കും. അവൻ ഒരിക്കലും എൻ്റെ ശത്രുവായിരുന്നില്ല. ചെറിയ ഈഗോ പ്രശ്നമെന്നല്ലാതെ ഒരിക്കലും അവനൊരു ക്രൂവൽ ഹ്യൂമൻ അല്ല, യാദവ് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. നീ പേടിക്കണ്ട, നിന്റെ കൂടെ എല്ലാത്തിനും ഞാനുണ്ട്, അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് റാം പറഞ്ഞു. മിസ്റ്റർ റാം, എൻ്റെ കമ്പനിയുടെ സ്റ്റോർ റൂമിലും ക്യാമറയുണ്ടെന്ന കാര്യം നീ മറന്നോ? നിന്റെ റൊമാൻറ്റിക് സീൻ ഞാൻ നല്ല വൃത്തിയായി കണ്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് പാടില്ല. നിനക്ക് പ്രേമിക്കണമെങ്കിൽ വല്ല പാർക്കിലോ ബീച്ചിലോ കൊണ്ടുപോ, യാദവ് ഗൗരവത്തിൽ പറഞ്ഞു. എടാ ദുഷ്ടാ, സീൻ പിടിച്ചോ നീ? ചമ്മലോട് അവൻ ചോദിച്ചു. ഇല്ല, കൂടുതൽ കാണാനുള്ള ശേഷിയില്ല. എന്താടാ നീ ആ പാവം പെണ്ണിനെ ചെയ്യുന്നത്? കുറച്ചൊരു മയമാവാം. എന്നെ ഉപദേശിക്കാൻ എന്താ നാവ്? പ്രേമിക്കുന്ന പെണ്ണിനെ അടുത്ത് കിട്ടിയാൽ ആർക്കായാലും കൺട്രോൾ പോവും, യാദവ് പറഞ്ഞു. റാം ചമ്മി ചിരി ചിരിച്ചു. നിന്നെപ്പോലെ അത്ര വൈൽഡല്ലടാ ഞാൻ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഷോപ്പിംഗ് പോവുകയാണ്. ഫാമിലിയായി വെഡ്ഡിംഗ് ഡ്രസ്സ് എടുക്കണം. അമ്മ വിളിച്ചിരുന്നു. ഹാഷിമും ഞാനും കൂടി പോവും. You should manage here, Yadav അവനോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ഹാഷിം അവൻ്റെ കാറിൽ അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രാജ്പുത് ഫാമിലിയിൽ നിന്ന് എല്ലാവരും വിവാഹ വസ്ത്രം എടുക്കാൻ വേണ്ടി ടെക്സ്റ്റൈൽസിൽ വന്നിരുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞാൽ വിവാഹമാണ്. വളരെ ലളിതമായ വിവാഹമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതും വീട്ടിൽ വെച്ച് തന്നെ. Event management and wedding class എല്ലാവരും അവരുടെ വർക്കുകൾ നേരത്തെ തന്നെ പാലസിൽ പണി തുടങ്ങിയിരുന്നു. തുമ്പിയും ഹാഷിയും ചിരിച്ചുകൊണ്ടാണ് തുമ്പിക്ക് വേണ്ട ഡ്രസ്സുകൾ എടുക്കുന്നത്. വൈശാലി കഷ്ടപ്പെട്ട് ചിരിച്ചുകൊണ്ട് അവരെ നോക്കുന്നുണ്ട്. ശാലിനി വൈശാലിക്കും വിവാഹ സാരി സെലക്ട് ചെയ്യാൻ തുടങ്ങി. ഒന്നിനും താല്പര്യമില്ലാതെ നിൽക്കുന്ന അവളുടെ ദേഹത്തേക്ക് off white maroon border sari ദേഹത്തേക്കിട്ടു. ഇത് മതി, അവൻ പറഞ്ഞു. കൊള്ളാം, നല്ല സെലക്ഷനാണ് ഭയ്യ, തുമ്പി പറഞ്ഞു. അതെ, ഇവൾക്ക് നല്ലോണം ചേരുന്നുണ്ട്, ശാലിനി പറഞ്ഞു. എൻ്റെ സെലക്ഷൻ അല്ലെങ്കിലും മോശമാവാനില്ല. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി കണ്ണുരുട്ടി പീപ്പിച്ചു. അവൻ ചെറിയ ചിരിയിൽ അവളെ നോക്കി ആരും കാണുന്നില്ലെന്ന് കണ്ടപ്പോൾ ചുണ്ടുകൊണ്ട് ഉമ്മ കൊടുക്കുന്ന പോലെ ആംഗ്യം കാണിച്ചു. അയ്യേ, അവൾ വേഗം മുഖം തിരിച്ചു. അവളുടെ അനിയനും അമ്മയ്ക്കുമെല്ലാം അവർ വസ്ത്രങ്ങൾ വാങ്ങി. തിരിച്ച് കാറിൽ വരുമ്പോഴെല്ലാം അവൻ അവളെ നോക്കുന്നുണ്ട്. ഒരു നവവധുവിന് വേണ്ട ഒരു സന്തോഷവും അവളുടെ മുഖത്തില്ല. കാറിൽ നിന്നിറങ്ങി എല്ലാവരും പരസ്പരം യാത്ര പറഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ വൈശാലി ഔട്ട് ഹൗസിലേക്ക് നടന്നു.
തന്റെ പിന്നാലെ ആരോ നടക്കുന്നുണ്ടെന്ന് തോന്നിയതും കണ്ടു യാദവിനെ. എന്താ, എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുന്നത്? രണ്ടു ദിവസം കഴിഞ്ഞാൽ എന്റെ ഭാര്യയാണ്, അറിയാലോ? അവൻ ചോദിച്ചു. അതിന് അതെന്റെ ദുർവിധിയല്ലേ, ഇഷ്ടപ്പെട്ട് തീരുമാനിച്ചതല്ലല്ലോ, ആയുസില്ലാതെ താലിയാണത്, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. യാദവിന്റെ ഹൃദയത്തിൽ കോരി മുറിഞ്ഞ പോലെ തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി, അവളുടെ പിന്നിലേക്കും. എന്റെ അടുത്തേക്ക് വരരുത്, അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും പിന്നിലേക്ക് അടിവെച്ചതും സ്വിമ്മിംഗ് പൂളിലേക്ക് വീണു പോയിരുന്നു. അവനത് പ്രതീക്ഷിച്ചതായതുകൊണ്ട് തന്നെ തന്റെ ബ്ലേസേഴ്സ് ഊരി വേഗം ചാടി അവളെ പൊക്കിയെടുത്തു നിർത്തി. കുറച്ചുനേരം പേടിച്ചുകൊണ്ട് അവൾ അവനെ മുറുക്കി പിടിച്ചു. ഓർമ്മയുണ്ടോ മഹാ, ഇതേ പൂളിൽ ഇതിനു മുൻപ് നമ്മൾ ഇതുപോലെ ചേർന്ന് നിന്നത്? അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞതും എന്തോ കേൾക്കാൻ പാടില്ലാത്ത കേട്ട പോലെ വൈശാലി ഞെട്ടിത്തെറിച്ചു. അവളുടെ മനസ്സിലൂടെ എന്തൊക്കെയോ മിന്നി മറിഞ്ഞു. ഇതുപോലെ മുൻപ് സംഭവിച്ചിട്ടുള്ളതുപോലെ അവൾക്ക് തോന്നി. തല വേദനിക്കുന്നു. അവൾ വിറച്ചുകൊണ്ട് അവനൊന്നുകൂടി മുറുക്കി പിടിച്ചു.